സാക്ഷരതയിൽ കേരളം ഏറെ മുന്നിലാണ്. എന്നാൽ മാനസികാരോഗ്യ സാക്ഷരതയിലോ? ഒരു മനുഷ്യൻ അവന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് ജീവിതത്തിലെ മാനസിക പിരിമുറുക്കങ്ങളെ അതിജീവിച്ച് തനിക്കും സമൂഹത്തിനും വേണ്ട കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുക എന്നതാണ് മാനസിക ആരോഗ്യം. പ്രശ്നങ്ങളെ നേരിടാനും അതിനെ പോസിറ്റീവാക്കി മാറ്റാനുമുള്ള ആർജവം ഏത് സമൂഹത്തിന്റെ പുരോഗതിക്കും നിലനിൽപ്പിനും അനിവാര്യമാണ് മാനസിക ശാരീരിക ആരോഗ്യം. എന്നാൽ ശാരീരിക രോഗങ്ങൾ ചികിത്സിച്ചു മാറ്റുന്നതിലുള്ള ജാഗ്രത മാനസിക രോഗങ്ങളുടെ കാര്യത്തിൽ നാം കാണിക്കാറില്ല. മാനസികാരോഗ്യമില്ലെങ്കിൽ ഒരാൾ ആരോഗ്യവാനാണെന്ന് പറയാൻ കഴിയില്ല. മോശമായ മാനസിക ആരോഗ്യം പല ശാരീരിക രോഗങ്ങൾക്കും കാരണമാകാറുണ്ട്. ജോലിയെടുത്ത് ജീവിക്കുന്ന 15 മുതൽ 30% വരെ ആളുകളിൽ മാനസിക പ്രശ്നങ്ങൾ നേരിടുന്നവരാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ശാരീരിക രോഗങ്ങളുടെ ചികിത്സയിൽ കാണിക്കുന്ന ശ്രദ്ധയും ശുഷ്കാന്തിയും മാനസിക രോഗങ്ങളുടെ കാര്യത്തിൽ നാം കാണിക്കാറില്ല. ദിവസങ്ങളോളം, ചിലപ്പോൾ മാസങ്ങളോളം നമ്മൾ അത് മനസ്സിൽ തന്നെ അടക്കി നിർത്താൻ ശ്രമിക്കും. ഇനി വീട്ടിലുള്ളവരറിഞ്ഞാൽ തന്നെ അത് മറ്റുള്ളവരറിയാതെ മൂടി വെക്കാൻ ശ്രമിക്കും. ഇനി കൗൺസിലറെ സമീപിക്കുകയാണെങ്കിലോ വളരെയധികം രഹസ്യമായി ആരോടും പറയാതെയാവും വരുന്നത്. ജീവിതത്തിൽ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം ജീവിക്കാൻ കിട്ടിയ ഈ അവസരം തന്നെയാണ്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളുമെല്ലാം ജീവിതത്തിൽ സർവ്വസാധാരണമാണ്. ഒരു പരിധിവരെയുള്ള മാനസിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും സംഘർഷങ്ങളുമെല്ലാം എല്ലാവരിലുമുണ്ട്. പക്ഷേ അതെല്ലാം തിരിച്ചറിയുവാനും തിരുത്തുവാനുമുള്ള മനസ്സ് നമുക്ക് വേണം. മനസ്സിന്റെ ഈ സംഘർഷങ്ങൾ ശരിയായ രീതിയിൽ ശരിയായ സമയത്ത് പരിഹരിക്കണം. ഇല്ലെങ്കിൽ അത് പിന്നീട് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും കാർന്നു തിന്നുകൊണ്ടിരിക്കും. ഇത് നമ്മെ പലവിധ രോഗങ്ങളിലേക്കും നയിക്കുന്നു. തലവേദനയും ജലദോഷവും മുതൽ ഹാർട്ടറ്റാക്കും ക്യാൻസറും വരെ അത് നമുക്ക് നൽകുന്നു. നെഗറ്റീവ് ഇമോഷൻസ് മൂലം നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പലതരം ഹോർമോണുകൾ ഇതിന് ആക്കം കൂട്ടുന്നു. എന്നാൽ ഈ മാനസിക പിരിമുറുക്കങ്ങൾ കൂടുകയും സ്വയം അതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയാതെ വരികയും ചെയ്യുന്ന ഘട്ടം വരുമ്പോഴാണ് ഒരു കൗൺസിലിംഗ് ആവശ്യമായി വരുന്നത്. ഇതിനെല്ലാമുള്ള ഏറ്റവും നല്ല പരിഹാരമാണ് ശാസ്ത്രീയമായ കൗൺസിലിങ്ങും സൈക്കോതെറാപ്പികളുമെല്ലാം.
കൗൺസിലിങ്ങിലൂടെ നമുക്ക് വ്യക്തിയിലും കുടുംബത്തിലും സമൂഹത്തിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. നമ്മുടെ കഴിവുകൾ തിരിച്ചറിയാനും അവ പുറത്തു കൊണ്ടുവരുവാനും നമുക്ക് കഴിയുന്നു. അതേപോലെ നമ്മുടെ കഴിവില്ലായ്മകളെ കുറിച്ചും നമുക്കൊരു ധാരണയുണ്ടാവുന്നു. നമ്മുടെ നെഗറ്റീവ് സ്വഭാവങ്ങളെ പോസിറ്റീവാക്കി മാറ്റാനും കൗൺസിലിങ്ങിലൂടെ സാധിക്കുന്നു. എന്നാൽ ഇത്രയും വിദ്യാസമ്പന്നരായ നമ്മൾ അറിവില്ലായ്മയും ദുരഭിമാനവും മൂലം കൗൺസിലിംഗ് എന്ന് കേൾക്കുമ്പോഴേക്കും നെറ്റി ചുളിക്കുന്നു. ഒരു കൗൺസിലിങ്ങിന് പോകാൻ പോലും മടിക്കുകയും ഭയക്കുകയും ചെയ്യുന്നു. സമൂഹം അവരെ അവഗണനയോടെ നോക്കിക്കാണുന്നു. മനോരോഗി എന്ന് മുദ്ര കുത്തപ്പെടുമോ എന്ന് ഭയന്ന് കൗൺസിലിങ്ങിൽ നിന്നും പിന്മാറാൻ രോഗികളെ പ്രേരിപ്പിക്കുന്നു. ആദ്യം നാം അറിയേണ്ടത് കൗൺസിലിംഗ് ഒരു മനോരോഗ ചികിത്സയല്ല എന്നതാണ്. അത് നമ്മുടെ ജീവിതത്തെ കൂടുതൽ സന്തോഷം നിറഞ്ഞതാക്കും. ആത്മവിശ്വാസത്തോടെ പ്രശ്നങ്ങളെ നേരിടാനുള്ള കഴിവും കരുത്തും നമുക്ക് ലഭിക്കും. കൗൺസിലിംഗ് ഒരു കൈത്തിരിയാണ്. മാനസിക പ്രയാസങ്ങളുടെ ഇരുണ്ട ഇടനാഴികകളിൽ തപ്പിത്തടയുന്ന മനുഷ്യർക്ക് ഒരിറ്റു വെളിച്ചം കിട്ടാൻ വേണ്ടി കത്തിച്ചു വെച്ച രക്ഷയുടെ കൈത്തിരി.